Friends, exploring ഹൊറിസൻ്റെ മറ്റൊരു വീഡിയോസിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മമ്പാട് നിന്നും പതിനാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താൻ കഴിയും. ഇതാണ് അതിൻ്റെ മാപ്പ് എന്ന് പറയുന്നത്. മമ്പാട് നിന്നും ഏതാണ്ട് ഒരു പതിനാറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ ഒരു മേഖലയിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഒഴിവാക്കി ഏതാണ്ട് അതിൻ്റെ അടുത്ത് നിന്നും എടുത്ത ഒരു ചെറിയ ഷോട്ടോടു കൂടി നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ഇത് ചൂളാട്ടിപ്പാറ എന്ന സ്ഥലമാണ്. ചൂളാട്ടിപ്പാറ ഇവിടെ നിന്നും ഏതാണ്ട് ഒരു അര കിലോമീറ്റർ കൂടി ഈ കയറ്റം കയറിപ്പോയാൽ നമുക്ക് ആ മേഖലയിൽ എത്തിച്ചേരാൻ സാധിക്കും. ചാത്തല്ലൂർ മലയുടെ താഴ്ഭാഗമായിട്ടാണ് ഈ ഒരു സ്ഥലം കാണപ്പെടുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കരിങ്കൽ കോറികൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കൺസ്ട്രക്ഷൻ ആവശ്യമായ കരിങ്കല്ലുകൾ, അതുപോലെ തന്നെ എം സാൻഡ്, കോറി വേസ്റ്റ്, അതുപോലെ തന്നെ മറ്റു പ്രോഡക്റ്റുകളെല്ലാം ഇവിടെ മൈൻ ചെയ്തെടുക്കുന്നുവെന്ന് കാണുവാൻ സാധിച്ചു. അങ്ങനെ ഒരു നൂറടി മുന്നോട്ട് പോയി ഞങ്ങൾ കരിങ്കൽ കോറിയുടെ ആ സൈഡിലൂടെ മുന്നോട്ട് പോയി. ഇതിൻ്റെ അടുത്താണ് നമ്മൾ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ വളരെ രസകരമായി അത് കാണുവാൻ സാധിക്കും. പക്ഷേ അടുത്തുനിന്ന് കാണണമെങ്കിൽ മറ്റൊരു വഴിയിലൂടെ താഴേക്കിറങ്ങി നമുക്ക് അവിടെ എത്തിപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം അതിൻ്റെ ഒരു ലോങ് വ്യൂ കാണുന്നതിന് വേണ്ടി ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് പോയി നോക്കാം. മുന്നിലുള്ളത് എൻ്റെ സുഹൃത്ത് ഷെഫീഖാണ്. ഞങ്ങൾ രണ്ടുപേരുമാണ് ഈ ഒരു രസകരമായ വിനോദ കേന്ദ്രം സന്ദർശിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മഴക്കാലമായതിനാൽ ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി കിടക്കുന്നു. മാത്രമല്ല ചെറിയ തരത്തിലുള്ള കാറ്റും അതുപോലെ തന്നെ കോറിയിൽ നിന്നുള്ള അതിഗംഭീരമായ സ്ഫോടനങ്ങളും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ സമയത്തിനുള്ളിൽ ഇവിടെയുള്ള ഈ ഷോട്ട് പകർത്തിയെടുക്കുന്നു. ആദ്യം കരിങ്കൽ കോറി പ്രവർത്തിച്ചിരുന്ന ഒരു ഭാഗമാണ് കണ്ടത്. ഇതാണ് അതിൻ്റെ ലോങ് ഷോട്ട് എന്ന് പറയുന്നത്. കരിങ്കൽ കോറിയിൽ നിന്നും ഖനനം ചെയ്തെടുത്തതിൻ്റെ അവശിഷ്ടമായി അത് താഴേക്ക് പോയിട്ടുള്ള ഭാഗത്ത് വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട്. അതിഘോരമായ ഒരു കുളമായിട്ട് അതവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസിൽ കാണുന്നതിന് ഉപരിയായി നമ്മൾ നേരിൽ വരികയാണെങ്കിൽ വളരെ രസകരവും മനോഹരമായ ഒരു സൈറ്റായിട്ടാണ് ഇത് കാണുവാൻ സാധിച്ചത്. ഏതായാലും ഞങ്ങൾ താഴെ ഇറങ്ങി നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ രണ്ട് മൂന്ന് സഞ്ചാരികളെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തു കാരണം അവർ തിരിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ രസകരമായി പകർത്തുവാൻ കഴിയുന്നുണ്ട്. ഇത് ഒരു സ്വകാര്യ തെങ്ങും തോട്ടമായിട്ടാണ് കാണുന്നത്. ഈ തെങ്ങും തോട്ടത്തിൻ്റെ ഇടയിലൂടെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ എത്തുവാൻ സാധിക്കും. പിന്നെ വളരെ അപകടം പിടിച്ച വെള്ളച്ചാട്ടമാണ്. താഴെ വഴുക്കലും അതുപോലെ തന്നെ പാറയൊക്കെ നല്ല വഴുവഴുപ്പുള്ളതായിട്ട് അവിടുത്തെ ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുളിക്കുക, മറ്റുള്ള പ്രവൃത്തികൾ ചെയ്യുക എന്നത് നമ്മുടെ ഭീ ജീവന് ഭീഷണിയാവും. അതുകൊണ്ട് അത്തരം പ്രവൃത്തികളിലേക്ക് മുതിരാതെ കാഴ്ചകൾ കണ്ട് മടങ്ങുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ വന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതോടുകൂടി അതിഗംഭീരമായൊരു മഴ പെയ്തു. അപ്പോൾ മുകളിലുള്ള ആ ഷെഡിൽ കുറച്ച് നേരം കയറി നിന്നു. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ആ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ ഞാൻ പകർത്തുകയുണ്ടായി. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കുറച്ചുകൂടി മഴക്കാലം ഉഷാറായി വരികയാണെങ്കിൽ ഇതിനേക്കാണ് രസമായി ഈ വെള്ളച്ചാട്ടം കാണുവാൻ കഴിയുമെന്ന് അവിടുത്തുകാർ പറഞ്ഞു. മാത്രമല്ല, ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമായി ഇനിയും മാറിയിട്ടില്ല. ഇവിടേക്ക് റോഡ് സൗകര്യങ്ങളും അതുപോലെ തന്നെ പ്രത്യേക സൗകര്യങ്ങളൊന്നുമില്ല. എങ്കിലും ആളുകൾ ചോദിച്ചറിഞ്ഞ് കണ്ടറിഞ്ഞ് ഈ രസം നുകരുന്നതിന് വേണ്ടി ഇവിടെ എത്തുന്നുണ്ട് എന്ന് ഇവിടുത്തെ ബോർഡിൽ നിന്നും വ്യക്തമായി. കാരണം കുളിക്കുക അതുപോലെ തന്നെ മറ്റ് പ്രവൃത്തികൾ ചെയ്യുക എന്നത് പോലീസ് നിരോധിച്ചിരിക്കുന്നു എന്നൊരു ബോർഡും അവിടെ കണ്ടു. ഏതായാലും മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അതുപോലെ തന്നെ നമുക്ക് കാണാൻ പ്രകൃതി കനിഞ്ഞരുളിയ ഒരുപാട് സ്ഥലങ്ങളുമുണ്ട് എന്നത് ഈ യാത്രയിൽ എനിക്ക് വ്യക്തമായി. അത് നിങ്ങളുമായി പങ്കുവെക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമീണ ഭംഗി നിങ്ങളിലേക്ക് പകർന്നു തരികയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോസ് എടുത്തിരിക്കുന്നത്. അപ്പം എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കുകയാ നോക്കി നിൽക്കുകയാണെങ്കിൽ വളരെ രസകരമായി തോന്നുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്.
മാത്രമല്ല, വേനൽക്കാലത്തൊക്കെ വരികയാണെങ്കിൽ ഈ മലയുടെ ഈ പാറയുടെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ അവിടെ നിന്നും എടുക്കുന്ന ഷോട്ടുകളും വീഡിയോസും അതി ഭംഗിയുള്ളതും രസകരവുമായിരിക്കുമെന്ന് അവിടുത്തുകാർ പറഞ്ഞു. ഏതായാലും സാഹസത്തിനൊന്നും മുതിരാതെ ഞങ്ങൾ ആ കാഴ്ച കുറച്ചു നേരം നോക്കി നിന്ന് ഇതാ തിരിച്ചു നടക്കുന്നു. ഏതാണ്ട് അരമണിക്കൂർ നേരം നമ്മുടെ ഞങ്ങൾ അവിടെ ചെലവഴിക്കുകയും തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഇതും ഒരു സ്വകാര്യ തോട്ടമായിട്ടാണ് കാണുവാൻ സാധിച്ചത്. തെങ്ങും തോപ്പ് വളർന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ അതിശക്തമായ കാറ്റും ഈ സമയത്ത് അവിടെ അടിക്കുന്നുണ്ട്. മഴ ചെറുതായിട്ട് ചന്നം പിന്നം പെയ്യുക പെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഒരു കാഴ്ച വളരെ രസകരമായി നിങ്ങൾക്ക് അനുഭവപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ രസം നുകരുകയും ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ചുറ്റും കാണാതെ കിടക്കുന്ന ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ മലപ്പുറത്തുണ്ട് എന്ന് ഈ ഒരു വീഡിയോസിൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിലെ ഏതാനും മണിക്കൂറുകൾ അസുലഭമായ നിമിഷങ്ങളാക്കി മാറ്റിയെന്ന നിർവൃതിയോടുകൂടി ഞാനിതാ തിരിച്ചു നടക്കുന്നു. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Exploring Horizon കൂടുതൽ നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Thank you very much.